ദൈവിക നാരീശക്തിയായ ദേവിയുടെ ആരാധനയ്ക്കായി സമർപ്പിച്ചിരിക്കുന്ന ഒരു പവിത്രമായ ഹിന്ദു ആചാരമാണ് തിരുവിളക്ക് പൂജ. സാധാരണയായി ലക്ഷ്മി ദേവിയെയോ പ്രകാശത്തിനും സമൃദ്ധിക്കും കാരണക്കാരായ മറ്റു ദേവതകളെയോ ബഹുമാനിക്കുന്നതിനായി ഇത് നടത്തപ്പെടുന്നു. ദക്ഷിണേന്ത്യയിൽ വീടുകളിലും പ്രത്യേകിച്ച് ക്ഷേത്രോത്സവങ്ങളിലും വിളക്ക് പൂജകൾ നടത്തുന്നുണ്ട്. സമ്പത്തിനും ആരോഗ്യത്തിനും സമൃദ്ധിക്കും വേണ്ടിയുള്ള ദിവ്യാനുഗ്രഹങ്ങളുടെ ആഹ്വാനത്തെ പ്രതീകപ്പെടുത്തുന്നതാണ് ഇത്. ഇരുട്ടും അജ്ഞതയും അകറ്റുന്നതിന്റെ പ്രതീകമായി വിളക്കുകൾ കത്തിക്കുന്നത് ഇതിൽ ഉൾപ്പെടുന്നു. ഈ പൂജയിൽ പരമ്പരാഗത എണ്ണവിളക്കുകൾ കത്തിക്കുന്നതും തിരഞ്ഞെടുത്ത ദേവതയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന വിശുദ്ധ മന്ത്രങ്ങളും സ്തുതിഗീതങ്ങളും ചൊല്ലുന്നതും ഉൾപ്പെടുന്നു. പൂജാപീഠം ഒരുക്കുന്നതിലൂടെയാണ് ആചാരം ആരംഭിക്കുന്നത്. തുടർന്ന് തടസ്സങ്ങൾ നീക്കി ദിവ്യാനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിന്റെ പ്രതീകമായി വിളക്കുകൾ കത്തിക്കുന്നു. ഭക്തർ ദേവിക്ക് പൂക്കൾ, പഴങ്ങൾ, പ്രത്യേക വിഭവങ്ങൾ എന്നിവ സമർപ്പിക്കുന്നു. മുൻകാല അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകടിപ്പിക്കുകയും ജീവിതത്തിൽ കൂടുതൽ അഭിവൃദ്ധിയും സമാധാനവും തേടുകയും ചെയ്യുന്നു. തിളങ്ങുന്ന വിളക്കുകൾ ആത്മീയ അന്തരീക്ഷം വർദ്ധിപ്പിക്കുകയും തിരുവിളക്ക് പൂജാ ഉത്സവത്തെ ഒരു വിലയേറിയ അവസരമാക്കി മാറ്റുകയും ചെയ്യുന്നു. ഈ പൂജ പ്രത്യേകിച്ച് ദീപാവലി, നവരാത്രി തുടങ്ങിയ ഉത്സവ സമയങ്ങളിലാണെങ്കിലും കറുത്തവാവ്, വെളുത്തവാവ് തുടങ്ങി ഹൈന്ദവീയമായ പ്രാർത്ഥനയ്ക്ക് സുപ്രധാനമായ മറ്റെല്ലാ ദിവസങ്ങളിലും ഭക്തർക്ക് പ്രാധാന്യമുള്ളതായി കരുതുന്ന മറ്റേതെങ്കിലും ദിവസങ്ങളിലോ നടത്താവുന്നതാണ്. ഗൃഹപ്രവേശ ചടങ്ങുകൾ, പുതിയ തുടക്കങ്ങൾ അല്ലെങ്കിൽ പ്രത്യേക ഉദ്യമങ്ങൾക്ക് അനുഗ്രഹം തേടൽ എന്നിവയിലും ഇത് നടത്തപ്പെടുന്നു. വെള്ളിയാഴ്ച പൊതുവിൽ ദേവിക്ക് വിളക്ക് പൂജ ചെയ്യുന്നതിന് ഉത്തമമാണെന്ന് പറയുന്നു. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി സംസ്ഥാനത്ത് അനേകം ക്ഷേത്രങ്ങളിൽ വിളക്ക് പൂജകൾ നടന്നുവരുന്നു. പാലക്കാട് ചിറ്റൂർ മണിക്കെട്ടിയിൽ ശ്രീ വീരമാച്ചിയമ്മൻ ക്ഷേത്രത്തിൽ സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ നിത്യേന നടന്നുവരുന്ന നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി വെള്ളിയാഴ്ച രാവിലെ വിശേഷാൽ വിളക്ക് പൂജ നടന്നു. ദേവീ മന്ത്രധ്വനികളാൽ ദേശം ഭക്തിസാന്ദ്രമായി. ക്ഷേത്ര പൂജാരിയുടെ കാർമ്മികത്വത്തിൽ നിരവധി നാരീഭക്തർ വ്രതശുദ്ധിയുടെ നിറവിൽ വിളക്ക് പൂജ ചെയ്ത് ആത്മീയ അനുഭൂതി നേടി. നിറഞ്ഞു കത്തുന്ന ദേവിയാകുന്ന നിലവിളക്കിലേക്ക് കാർമികൻ ചൊല്ലിക്കൊടുത്ത ദേവീസ്തുതികൾ ഏറ്റുചൊല്ലി പൂക്കളും നൈവേദ്യവും സമർപ്പിച്ച് അമ്മയെ വന്ദിച്ചു. തുടർന്ന് നടന്ന മഹാദീപാരാധനയിൽ സ്ത്രീ പുരുഷ ഭേദമന്യേ നിരവധി ഭക്തർ പങ്കുകൊണ്ട് അമ്മയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരായി.